നാട്ടുരാജാവിനെ ചതിച്ചു കൊന്നതിനെതിരെ ഒരു നാടിന്റെ പോർവിളിയുടെ സ്മരണ പുതുക്കി പല്ലശ്ശനയിൽ ഓണത്തല്ല് നടന്നു. ഓണത്തല്ലിലും ഓണത്തല്ല് സാക്ഷ്യം വഹിക്കാനുമായി നിരവധി പേരാണ് എത്തിയത്. പോർവിളികളുടെ ഓർമ്മകളുമായി പല്ലശ്ശനയിൽ തിരുവോണത്തല്ല്. നാട്ടുരാജാവിനെ ചതിച്ചു കൊന്നതിനെതിരെയുള്ള ഒരു നാടിന്റെ പോർവിളിയുടെ സ്മരണ പുതുക്കിയാണ് ഓണത്തല്ല് നടന്നത്. തിരുവോണം നാളിൽ പല്ലശ്ശന തല്ലുമന്തത്ത് വിവിധ സമുദായത്തിന്റെയും അവിട്ടം നാളിൽ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ നായർ സമുദായത്തിന്റെയും ഓണത്തല്ല് നടന്നു. കോഴിക്കോട് സാമൂതിരിയുടെ സാമന്തന്മാരായിരുന്ന പല്ലശ്ശന കുറൂർ നമ്പിടിയെ യുദ്ധത്തിൽ കുതിരവട്ടത്ത് നായർ ചതിച്ചു കൊന്നതറിഞ്ഞ് പ്രതികാരം ചെയ്യാൻ ദേശവാസികൾ തീരുമാനിച്ചു. ഈ നാടിന്റെ പക ദീർഘകാലം നീണ്ടുനിന്നു. ഒടുവിൽ സാമൂതിരി രാജാവ് ഇടപെട്ട് ഒത്തുതീർപ്പുണ്ടാക്കി. നാട്ടുരാജാവിനെ നഷ്ടപ്പെട്ട ദേശവാസികൾക്ക് രാജാവിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ വേട്ടയ്ക്കൊരു മകൻ വിഗ്രഹം സാമൂതിരി നൽകി എന്നാണ് ഇതിനു പിറകിലുള്ള വിശ്വാസം. ദേശവാസികൾ ശത്രുവിനെ പോർവിളിച്ചതിന്റെ സ്മരണ നിലനിർത്തുന്നതിനാണ് ആഘോഷമായി ഓണത്തല്ല് നടത്തുന്നത്. ഏഴുകുടി സമുദായക്കാർ കളരിയിൽ നിന്നും ഒരു കുടി സമുദായം തല്ലുമന്തം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും വരി നിരന്നാണ് തല്ലിന് എഴുന്നള്ളിയത്. തല്ലുമന്തത്ത് നിരന്ന ശേഷം സമപ്രായക്കാർ വിളിച്ചു ചോദിച്ചാണ് തല്ല് നടത്തിയത്. ദേശപ്രധാനികൾ പൊന്തിയുമായി മുന്നിലും മറ്റുള്ളവർ പിന്നിലുമായി അണിനിരന്ന് തല്ലുമന്തത്തിലേക്ക് വന്നു. പല്ലശ്ശന പഴയകാവ് മീൻകുളത്തി ഭഗവതി ക്ഷേത്രത്തിൽ മന്താടിയാർ സമുദായത്തിന്റെയും ഓണത്തല്ലുണ്ടായിരുന്നു.
തടയണ്ട തടയണ്ട തടയണ്ട, മെല്ലെ പോവേ.
അവിട്ടം നാളിൽ ഓണത്തല്ലിൽ ഭസ്മക്കുറിയണിഞ്ഞ് പോർവിളിയും ആർപ്പുവിളിയും നടത്തി കിഴക്കു പടിഞ്ഞാറ് മുറിക്കാർ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൽ പുണ്യാഹവെള്ളം തളിച്ചതോടെ വിധിപ്രകാരം മൂന്ന് തവണ തിരയോട്ടം നടന്നു. ഇതിനുശേഷം കാരണവന്മാർ സമപ്രായക്കാരായ തല്ലുകൊള്ളുന്നവരെ കൈയുയർത്തി തല്ലി. News bureau, Palakkad.